കെ പി എം എസ് ആലപ്പുഴ ജില്ലാതല നേതൃസംഗമം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണവും കോടതി അധികാരപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാന സർക്കാർ നിലപാടും വ്യക്തമാക്കണമെന്ന ആവശ്യമുയർത്തിയാണ് നേതൃസംഗമം സംഘടിപ്പിച്ചത്. K P M S general secretary Punnala Sreekumar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി എം ബിജു അധ്യക്ഷനായി. സെക്രട്ടേറിയറ്റ് അംഗം സി കെ ഉത്തമൻ സ്വാഗതവും സെക്രട്ടേറിയറ്റ് അംഗം എം ഡി മോഹനൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ മാത്രമേ ഇതുപോലെയുള്ള നേതൃസംഗമങ്ങൾ വിളിക്കാറുള്ളൂ. ആ നേതൃസംഗമങ്ങൾ ഏറ്റവും അവസാനം വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ വിളിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി സുപ്രധാനമായ ഒരു വിധി പ്രസ്താവം നമ്മുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്നുണ്ടായി. അതെന്തായിരുന്നു? എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാം എന്നാണ് ആ വിധി വന്നത്. നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമുണ്ടായി. വിശ്വാസികളെല്ലാം കൂടി രംഗത്തിറങ്ങി, തെരുവുകൾ സംഘർഷഭരിതമായി. ആ സമരത്തിനും ആ പ്രക്ഷോഭത്തിനും അന്നൊരു പേരുണ്ടായിരുന്നു. എന്താണ്? നാമജപ നാമജപ യാത്രയെന്നോ നാമജപ പ്രക്ഷോഭമെന്നോ. തെരുവുകൾ അങ്ങനെയായിരുന്നു. അപ്പൊ തെറ്റിദ്ധരിക്കപ്പെട്ടു. എടാ, ഇത് കേരളത്തിൻ്റെ ഹിതമാണോ? കേരളത്തിലെ മുഴുവൻ പേരും ഇതാണോ? ഇത് കേരളത്തിൻ്റെ ഒരു മനസ്സാണോ ഈ തെരുവിൽ കാണുന്നത്? അപ്പൊ നമ്മുടെ കേരളത്തിൻ്റെ ജനസംഖ്യയിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ് തെരുവിലുണ്ടായിരുന്നത്. അപ്പൊ എന്നോടൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അത് ഒരു ന്യൂനപക്ഷം മാത്രമാണ്, കേരളത്തിൻ്റെ ഹിതം ഇതല്ല. അപ്പൊ നമ്മുടെ ആളുകൾ ഇതിലുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ടാവാൻ ഇടയില്ല. അങ്ങനെ ഉണ്ടായാൽ പോലും അവരുടെ ആശങ്ക ദൂരീകരിച്ചാൽ അവർ ഈ ഗണത്തിലുണ്ടാകില്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? മതവിശ്വാസത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമാണുള്ളത്. സ്ത്രീയുടെ അന്തസ്സ് ചോദ്യം ചെയ്യുന്ന ഏത് വിശ്വാസവും ഭരണഘടനാ വിരുദ്ധമാണ്.